പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോളൂ. ഒരാളുടെ ഭാവം മനസ്സിലാക്കുന്നത് അവരുടെ പ്രവൃത്തിയിൽ നിന്നും അവരുടെ സ്നേഹവാക്കിൽ നിന്നുമാണ്. ശരിയല്ലേ? ഒരു ടൗണിൽ തന്നെ ഒരാളെ കണ്ടു, അല്ലെങ്കിൽ അവിചാരിതമായി ഒരു ഭാഗത്ത് വെച്ച് ഒരാളെ കണ്ടാൽ അദ്ദേഹം കാണിക്കുന്ന നമ്മളോടുള്ളതായ എവിടെ എന്ത് ഏതാ വീടെന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാം അദ്ദേഹം നല്ലൊരു സ്നേഹിതൻ ആണെന്നുള്ളത്. അതായത് മനുഷ്യ സ്നേഹമുണ്ട്. ചിലവർ മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത് ഒട്ടും കാണില്ല, ഒരു സൈഡിൽ കൂടെ മാറിപ്പോകും, ഞാനാരോ നീയാരോ എന്ന് പറഞ്ഞിട്ട്. മനുഷ്യനായി ജന്മമാണ്, പക്ഷെ ഒരാളോടും അടുപ്പം കാണിക്കില്ല. ശരിയല്ലേ? പക്ഷെ അടുപ്പം കാണിക്കുന്നതും അടുപ്പം കാണിക്കാതിരിക്കുന്നതും നമ്മൾ സമൂഹത്തിൽ കണ്ട് ചിലതിൽ നിന്ന് പഠിക്കാൻ കഴിയും. ആ ഒരു അനുഭവ പാഠമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ലതേത് ചീത്തയേതെന്ന് തിരിച്ചറിയുവാൻ നമ്മൾക്ക് കഴിയണം. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങൾക്ക് ഈ ഒരു അനുഭവം പങ്കുവെക്കട്ടെ. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. നന്ദി, നമസ്കാരം.